Hello, welcome back our YouTube channel. ഇന്നൊരു അടിപൊളി കക്കയിറച്ചി ഉണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക്, മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്കിടാം. ഉപ്പിട്ട് നല്ലോണം വഴറ്റാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കക്കയിറച്ചി തോരനാണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഉള്ളിയും നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പൊട്ടിച്ചിടുക. ഞാനിവിടെ ഒരു 1/4 കിലോ കുറച്ച് മാത്രം ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള കക്ക ഇറച്ചിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളിടാം. ഞാൻ ഇടുന്നത് ഗരം മസാല, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഇത്രയാണ്. പൊടികളെല്ലാം കൂടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് വഴറ്റി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു പിടി തേങ്ങ, ഈ തേങ്ങയും കൂടി ഇട്ടതൊന്ന് നല്ലോണം മൂപ്പിക്കാം. കക്കയിറച്ചി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ കക്കയിറച്ചിയും കൂടെ ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് ഡ്രൈ ആക്കി എടുത്താൽ നമ്മുടെ അടിപൊളി കക്കയിറച്ചി തോരൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മുളക് പൊടിയില്ല, പച്ചമുളകിൻ്റെ ആ ഒരു എരിവും കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും ചേർന്ന് നല്ലൊരു കക്കയിറച്ചി തോരൻ.